Chettikulagara ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രം പോലെ തന്നെ അറിയപ്പെടുന്നതാണ് ഇവിടുത്തെ കെട്ടുകാഴ്ച മഹാ ഉത്സവം. അതിഭയങ്കരമായ പൊക്കത്തോടു കൂടിയ കെട്ടുകാഴ്ചയാണ് ഇവിടുത്തെ. കാളയെയും തേരിനെയും നിർമ്മിക്കുന്ന രതീഷ് ചേട്ടനോട് തന്നെ നമുക്ക് ഈ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
Chettikulagara കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് പേള കരയോഗത്തിൻ്റെ കുതിരെ അണിയിച്ചൊരുക്കാനുള്ള ഭാഗ്യം ഭഗവതി ഈ പ്രാവശ്യവും എന്നിൽ നിക്ഷിപ്തമായി തന്നിട്ടുണ്ട്. വളരെ വിനീതനായി ഭഗവതിയോട് ഭക്തിയാദരപൂർവ്വം അത് നിർവഹിച്ച് എല്ലാ തരത്തിലും പൂർണ്ണതയോടുകൂടി ഭഗവതിക്ക് കെട്ടുകാഴ്ച സമർപ്പിക്കുവാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവതി എനിക്ക് നൽകട്ടെ. എല്ലാവർക്കും കുംഭഭരണി ആശംസകൾ. പിന്നെ കെട്ടുകാഴ്ചയെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത് ധ്വജയോനിയിലെ കണക്കിലാണ് അത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഓരോ കോൽക്കണക്കിന് അനുപാതമായിട്ട് അതിൻ്റെ വിസ്തീർണവും അതിൻ്റെ നീളവും അങ്കുല കണക്ക് കൃത്യമായിട്ട് രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. പൂർവികർ തന്ന കഴിവിൽ ഞാനും പിന്തുടർന്ന് ഇന്നിത്രയും കാലം എനിക്കിത് ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകതകളെന്നൊക്കെ പറഞ്ഞാൽ ഇത് ഇളവങ്കോട്ട് ആശാരിമാർ പണിത പ്രഭയാണ് ഇത്രയും കാലമായിട്ടും ഈ പേള കരയോഗത്തിൻ്റെ കുതിരയിൽ ഇരിക്കുന്നത്. ഇതിന് കുതിരമുഖവും വാലും ഒക്കെയുള്ള ഒരു പ്രത്യേകത ഈ കുതിരയ്ക്കുണ്ട്. പിന്നീട് ഇതിൻ്റെ നാമ്പിൻ്റെ മുകളിൽ ഒരു വജ്ര കണ്ണാടി വെച്ചിട്ടുണ്ട്. അതൊക്കെ അതിൻ്റെ ഒരു പ്രത്യേകതകളാണ്. പിന്നെ വൈരക്കൊടിയോടുകൂടിയ ഇടക്കുടാരം, അതൊക്കെ ഒരു വലിയ പ്രത്യേകതയൊക്കെ ഉള്ള എല്ലാ കുതിരകൾക്കും ഉണ്ടെങ്കിൽ തന്നെ താനേ അതിൻ്റെ ഭംഗിയാർജിച്ച രീതിയിൽ അത് നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കുന്നു.
പിന്നെ എത്ര അടി പൊക്കം കാണും?
ഇതിന് വന്നിട്ട് ഏകദേശം 90 അടി പൊക്കമുണ്ട്. 90 അടിക്ക് മേളിലൊരു പൊക്കമുണ്ട്.
90 അടി പൊക്കമുണ്ട്. ഇത് എന്തുകൊണ്ടാണ് നിർമ്മിക്കുന്നത്
ഇത് ആഞ്ഞിലിത്തടിയും തെങ്ങ്, കവക് എന്നീ മരങ്ങൾ ഉപയോഗിച്ചാണിത് നിർമ്മിക്കുന്നത്.
ഉപയോഗിക്കുന്നത്?
പിന്നെ ചാടിനുപയോഗിക്കുന്നത് പൂവണ്ണ് അല്ലെങ്കിൽ ആഞ്ഞിലി അതുപോലെയുള്ള കടുപ്പമേറിയ തടികൾ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ വണ്ടിക്കൂട്ടെന്ന് പറയുന്ന സാധനം നമ്മളിപ്പോൾ പുറകിൽ കാണുന്ന വണ്ടിക്കൂട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് ആഞ്ഞിലിത്തടിയിലാണ്. അത് 12 ഇഞ്ച് സ്ക്വയറിലാണ് ചെയ്തത്. ഒരടി സ്ക്വയറിലാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത് തടികളിൽ.
തേരോ?
അതിനനുപാതികമായ തടികളിലാണ് തേര് നിർമ്മിക്കുന്നത്.
തേര്
അതും ആഞ്ഞിലി തടിയിലാണ്. എല്ലാം പൂർണ്ണമായിട്ടും ആഞ്ഞിലി തടി തന്നെയാണ് നിർമ്മിക്കുന്നത്. അതും അതിൻ്റെ അനുപാതമനുസരിച്ചുള്ള കണക്കുകളിൽ തന്നെയാണ് അതും കൃത്യമായിട്ട് തന്നെ രൂപീകരിക്കുന്നത്.
തേരിൻ്റെ പൊക്കം
തേരിൻ്റെ പൊക്കവും ഏകദേശം ഇതിൻ്റെ പകുതി പൊക്കത്തോളം വരും. എന്ന് വെച്ചാൽ 45, 50, 60 ആ റേഞ്ചൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
45 അടി.
പല
ആ ആ.
വലിപ്പത്തിലുള്ള തേരുകളുണ്ട്.
ഇതിന് എത്ര ദിവസം എടുക്കും നിർമ്മാണം?
ഇതിപ്പം സാധാരണഗതിയിൽ ശിവരാത്രി നാളിലായിരുന്നു തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിപ്പം കെട്ടുകാഴ്ച വലുതായതിന് കാരണം അത്രയും കൂടെ സമയം നമുക്ക് വേണ്ടി വരുന്നത് കൊണ്ട് നേരത്തെ കരകളിലെല്ലാം തന്നെ താനെ ഒരുക്കങ്ങൾ പൂർത്തിയായി.
എന്നാലും ഏകദേശം എത്ര ദിവസം എടുക്കും?
ഏകദേശം ഒരു പണ്ടൊക്കെ ഇത് 7 ദിവസം 5 ദിവസം കൊണ്ടൊക്കെ കെട്ടി തീരുമായിരുന്നു. ഇപ്പോൾ അത് പറ്റത്തില്ല, വലുപ്പമായതിന് കാരണം പറ്റത്തില്ല. ഏകദേശം ഒരു 10-12 ദിവസത്തോളം തീരും, എടുക്കും, ഭംഗിയായിട്ട് തീരും.
12 ദിവസം മാവേലിക്കരയിൽ നിന്ന് തട്ടാരമ്പലം വഴി കായംകുളം റൂട്ടിലേക്ക് വരുന്ന റോഡിൻ്റെ സൈഡിലാണ് Chettikulagara ഭഗവതി ക്ഷേത്രം. മാവേലിക്കര ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ അകലമേ ഉള്ളൂ ഈ ക്ഷേത്രത്തിലേക്ക്. അമ്മേ ശരണം, ദേവീ ശരണം, Chettikulagara അമ്മേ ശരണം.